sndp യോഗം ജനറൽ സെക്രട്ടറി vellapally nateshan ഉയർത്തിയ വിമർശനങ്ങൾക്ക് മറുപടിയുമായി cpi സംസ്ഥാന സെക്രട്ടറി binoy viswam. ചതിയൻ ചന്തുവെന്ന പേര് 1000 തവണ ചേരുന്നത് വെള്ളാപ്പള്ളി നടേശന് തന്നെയാണെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. വെള്ളാപ്പള്ളിയെ താൻ കാറിൽ കയറ്റില്ല, കണ്ടാൽ ചിരിക്കും, കൈകൊടുക്കും, അത്രമാത്രമായിരിക്കും ഇടപെടൽ, binoy viswam പറഞ്ഞു. LDF സർക്കാരിന് മാർക്കിടാൻ ആരും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയില്ലെന്നും cpi സംസ്ഥാന സെക്രട്ടറി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു വെള്ളാപ്പള്ളി CPIക്കെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുന്നയിച്ച CPIയെ ചതിയൻ ചന്തുവെന്നായിരുന്നു വെള്ളാപ്പള്ളി പരിഹസിച്ചത്. 10 വർഷം CPMന്റെ ഒപ്പം നിന്ന് സുഖിച്ച് എല്ലാം നേടിയിട്ട് ഇപ്പോൾ തള്ളിപ്പറയുന്നു. വിമർശനമുണ്ടെങ്കിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിലെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം cpi നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ലെന്നും binoy viswam പറഞ്ഞു. LDF സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമായിരുന്നു യോഗം ചേർന്നതെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രി മാറി നിൽക്കണമെന്ന തരത്തിൽ ചർച്ചയേ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങൾ സ്വന്തം ഭാവനയിൽ നിന്നും കഥകൾ സൃഷ്ടിക്കുകയാണെന്നും binoy viswam വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു. കേരളത്തിന്റെ സമസ്ത മേഖലകളും LDF സർക്കാരിന്റെ നേട്ടങ്ങളുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല. പരാജയപ്പെട്ടാൽ എല്ലാം തീർന്നുവെന്ന് ചിന്തിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. ജനവിധി അംഗീകരിച്ച് തെറ്റുതിരുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തും. അതിനുള്ള ആർജവം ഇടതുപക്ഷത്തിനേ ഉള്ളൂവെന്നും binoy viswam പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു മാറാട് കലാപം പോലും ഉണ്ടായില്ലെന്നും പിണറായി സർക്കാരിനെ പുകഴ്ത്തി vellapally nateshan പറഞ്ഞിരുന്നു. വർഗീയ കലാപം ഉണ്ടായോ പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാടുണ്ട്. വർഗീയ കലാപകാരികളാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. കലാപം ഇനിയും ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പണ്ട് ഉണ്ടായിരുന്നില്ലേ, ഇനിയും ഉണ്ടാവണോ? ഒരു മാറാട് കലാപം ഉണ്ടായില്ലേ? എന്തെല്ലാം കലാപം ഉണ്ടായി? 10 വർഷം ഭരിച്ചിട്ട് വർഗീയ കലാപം ഉണ്ടായോ? അതുമാത്രം കണ്ടാൽ മതി, വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ കൊള്ള നടത്തിയവർ ആരായാലും പിടിക്കട്ടെ, അതിൽ പിണറായി എന്തു ചെയ്തു? കോടതി പറഞ്ഞതനുസരിച്ച് ശക്തമായ നടപടി സർക്കാർ സ്വീകരിച്ചില്ലേ? ആര് എന്ത് തെറ്റ് ചെയ്താലും അവനെല്ലാം അനുഭവിക്കും. പത്മകുമാർ കള്ളനാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. കൊള്ളക്കാരനാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. പിണറായി വിജയൻ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും vellapally nateshan പറഞ്ഞു. വിവാദ മലപ്പുറം പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ vellapally nateshan പ്രകോപിതനായി. മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് വെള്ളാപ്പള്ളി ആവർത്തിച്ചപ്പോൾ ഇപ്പോൾ ഭരിക്കുന്നത് പിണറായി സർക്കാരല്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിലാണ് vellapally nateshan കുപിതനായത്. തുടർന്ന് കുറെ നാളായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞ് മൈക്ക് തട്ടിമാറ്റി വെള്ളാപ്പള്ളി തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിച്ചില്ല.